നമ്മൾ ഇന്നൊരു ചെരുപ്പ് വാങ്ങാൻ പോവുകയാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞമ്മണിക്ക് ക്രോക്സ് വേണമെന്ന് പറഞ്ഞു. പക്ഷേ ബ്രാൻഡഡ് ആയിട്ടുള്ള ആ ഒരു ചെരുപ്പ് വാങ്ങാനുള്ള നിവൃത്തി ഇപ്പം നമുക്ക് തൽക്കാലമില്ല. അതുകൊണ്ട് നമ്മൾ സാധാരണ ക്ലോക്സ് വാങ്ങാമെന്ന് വിചാരിച്ചു.
ഇനി ഫോൺ എടുത്താ മമ്മിയുടെ
അങ്ങനെ ദാ നമ്മൾ കടയിൽ പോകാൻ ഇറങ്ങിയാണ്. ആ സമയത്തേക്ക് എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ കാണാനില്ല.
ഫോൺ എവിടെ കൊണ്ട്
ഞാൻ ആദ്യമേ എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഇവിടെയൊക്കെ നടന്നേച്ചതാണ്. ഫോൺ എവിടെ കൊണ്ടുപോയി വെച്ചെന്ന് എനിക്കറിയാൻ പാടില്ല. അത് തപ്പി നടക്കുന്ന സീനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഫോൺ കാണാനില്ല, തപ്പിയെടുക്കട്ടെ, എന്നിട്ട് വരാം. നമ്മുടെ ഫോൺ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് വരാം. പോവാ.
മമ്മി കണ്ണ് കാണാതെയാണ് ഇപ്പൊ ഇവിടെ ഫോണും ഇടുന്നത്.
അതെ, മമ്മിക്ക് കണ്ണ് കണ്ടൂടെ മമ്മിക്ക്.
നമ്മൾ കണ്ണ് കാണില്ല മമ്മിയുടെ, അതാണ്.
അതെ, നമ്മുടെ കണ്ണൊന്നും കൊണ്ട് ടെസ്റ്റ് ചെയ്യിക്കാം അല്ലേ?
ആ മമ്മിയുടെ
അടുത്ത സാധനം നഷ്ടപ്പെട്ടു ഗൈസ്. വീടിൻ്റെ താക്കോല് ഇപ്പൊ എൻ്റെ കയ്യിലുണ്ട്. ആ അതെ, അതിവിടെ താഴെ കിടപ്പുണ്ട് കേട്ടാ. യെസ്, തിരക്ക് പിടിച്ചിറങ്ങുന്ന സമയത്ത് ഇതുപോലുള്ള പല കാര്യങ്ങളും ഞങ്ങളുടെ വീട്ടിൽ സംഭവിക്കാറുണ്ട്.
താഴെ വീഴ്ത്താലും മമ്മിയുടെ.
നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണോ എന്ന് ഒന്ന് പറയണേ. ചേട്ടനുണ്ടെങ്കിൽ ഈ വക കാര്യങ്ങളൊന്നും സംഭവിക്കില്ല കേട്ടോ. കാരണം ഞങ്ങളെല്ലാം പക്കയായിരിക്കും, അല്ലെങ്കിൽ വായിന്ന് നല്ല ചീത്ത കേൾക്കും. അപ്പോൾ വീട് പൂട്ടി താക്കോലെടുത്തു. ഇനി നമുക്ക് കുഞ്ഞപ്പനെ താഴെ ആക്കിയിട്ട് വേണം പോവാൻ. ഈ ചെരുപ്പിടാല്ലേ, ഇതാകുമ്പോൾ ഊരാൻ എളുപ്പമാണ്. അപ്പോൾ കുഞ്ഞനെ താഴെ അമ്മാമ്മയുടെ അടുത്ത് ആക്കിയിട്ടാണ് നമ്മൾ പോണത് കേട്ടോ. കുഞ്ഞനെ കൊണ്ടുപോകണില്ല, ഞാനും ഏനിയും കൂടിയാണ് പോണത്.
അപ്പോൾ അവരിതാ താഴേക്ക് ഇറങ്ങിപ്പോയിട്ടോ. ആദ്യം തന്നെ ഞാൻ പുറകെ പോയി. അങ്ങനെ അവർ അവിടെ ചെന്നിട്ട് ഏടനെ താഴെ അമ്മയുടെ അടുത്ത് ആക്കണേണ്. നമ്മളവിടെ ചെന്നപ്പോഴേക്കും അവിടെ നിഷാൻ്റെ ഇരിപ്പുണ്ടായിരുന്നേ. നിഷാൻ്റെ നമ്മളുടെ നെയ്ബറാണ്.
ആയിരിക്കും. ഹലോ, ഹായ് പറഞ്ഞോ പറഞ്ഞോ. ആ അമ്മ പേടിച്ചു പോയി. അമ്മ അങ്ങനെ ഇരിക്കണ ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങൾ കടയിൽ പോയിട്ട് വരാം. കുഞ്ഞിനിവിടെ ഇരുന്ന് ആ ഷൂട്ടിന്റെ കളിപ്പാട്ടങ്ങൾ വെച്ച് കളിച്ചോട്ടാ. Okay, bye.
By.
പോയിട്ട് വരാമേ.
അപ്പോൾ നമ്മൾ ഗേറ്റൊക്കെ തുറന്നു വണ്ടി പുറത്തേക്ക് എടുക്കാനുള്ള ശ്രമമാണ്. പുറത്താണെങ്കിൽ നല്ല മഴക്കാർ വെച്ചിട്ടുണ്ട്. പക്ഷെ പെയ്യുമെന്ന് തോന്നണില്ല. മഴക്കാർ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഒരു ഒരു മൂടിയ അവസ്ഥ. മഴ പെയ്യുമെന്നും ഇല്ല എന്നും നമുക്ക് പ്രവചിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. എന്തായാലും നമ്മൾ റെയിൻകോട്ടൊന്നും എടുക്കാതെയാണ് ഇപ്പോൾ പോണത്. അങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഞാൻ പുറത്തേക്കെടുത്തു. എയിനിൻ ഗേറ്റൊക്കെ അടച്ച് വന്നു, വണ്ടിയിൽ കയറി. നമ്മളിനിയിപ്പോൾ അവിടെ നിന്ന് പോവാണ്.
പോവാ, തൊപ്പി എടുത്തില്ലല്ലേ?
തപ്പിയൊന്നും വേണ്ട.
ആ, ഇനിയിപ്പോ പോവാ. Okay, bye.
അപ്പം നമ്മളാദ്യം ചെന്നത് പൊറ്റക്കുഴിയിലുള്ള ഒരു ചെരുപ്പൊക്കെ അവിടെ തന്നെ ഉണ്ടാക്കി വെക്കുന്ന ആ ഒരു ഒരു ഷോപ്പിലാണ് കേട്ടോ.
കേറിക്കോ.
അവരവിടെ തന്നെ മാനുഫാക്ചർ ചെയ്തിട്ട് അവിടെ തന്നെ അവർ വിൽക്കുന്നുമുണ്ട്. അങ്ങനത്തെ ഒരു ഷോപ്പിലാണ് നമ്മളിപ്പോൾ ചെന്നേക്കുന്നത്. അപ്പോൾ അവിടെ ഒരുപാട് ഷൂസൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ.
ഷൂസ് മേടിക്കണം.
എനിക്ക് ഈ ഷൂസിനോട് ഭയങ്കര താല്പര്യമാണ്. അപ്പം ഞാൻ ചെന്നപടി നമ്മൾ ഞാൻ ഓടിയ ആ ഷൂസിൻ്റെ അടുത്തേക്കാണ് ചെന്നത്. പക്ഷെ നമ്മൾ അന്വേഷിച്ച് ചെന്നിരിക്കുന്നത് ക്രോക്സാണ്. പക്ഷെ അവിടെ ക്രോക്സ് ഇല്ല. പിന്നെ നമ്മൾ അവിടെ തപ്പി ആ ചേട്ടനോട് പറഞ്ഞു. ആ ചേട്ടൻ തപ്പി എടുത്തുകൊണ്ടൊക്കെ വന്നു. പക്ഷെ നമുക്കൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഒരുമാതിരി കളേഴ്സൊന്നും നല്ല കളേഴ്സില്ല, എല്ലാം ഭയങ്കര ഫെയ്ഡായിട്ടുള്ള, അതുപോലെ തന്നെ ഇങ്ങനെ ഒരു ഒരു സുഖമില്ലാത്ത കളറുകളാണ് ആ ചേട്ടൻ കൊണ്ടുവന്ന് തന്നത്. അപ്പോൾ ദാ ഇതാണ് ആദ്യം കൊണ്ടുവന്നത്. ഇത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, അത്ര പോലും എയിനും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നമ്മൾ വേറെ ഇതിൻ്റെ കളർ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്കും ആ ചേട്ടൻ എടുക്കാൻ പോയിട്ടുണ്ട്.
ഇട്ടുണ്ടോന്നേക്കള ചെരുപ്പ് ചവിട്ടി എറിഞ്ഞത്. പന്ന ചെരുപ്പ് വേറെ എന്തോരം ചെരുപ്പ് അവിടെ ഷെൽഫിലിരിപ്പുണ്ട്, എടുത്തിടായിരുന്നില്ലേ? ഷോ മുടിയാണെങ്കിൽ രമണന്റെ പോലെയല്ല, ബാങ്ക്സ് ഒക്കെ പോയി ഇപ്പൊ രമണനായി.
പിന്നെ ആ ചേട്ടൻ വന്നത് ഈ ചെരുപ്പും കൊണ്ടായിരുന്നു. ഇത് ക്രോക്സ് അല്ല, പക്ഷേ അതിൻ്റെ പോലെ വേറൊരു മോഡലാണെന്ന് പറഞ്ഞിട്ട് കളറൊക്കെ കൊള്ളാം, പക്ഷേ അവൾക്കെന്തോ ഇഷ്ടപ്പെട്ടില്ല, എനിക്കും അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല.
കാണിച്ചു തരാം. ഉള്ളത് കാരണം ഭയങ്കര പ്രശ്നമാണ്. ബാങ്ക് ബാങ്ക് ബാങ്ക്
അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് അധികം വട്ടം തിരിയാതെ അവിടെ നിന്ന് സംഭവം കിട്ടില്ല എന്നറിഞ്ഞുകൊണ്ട് നമ്മൾ വേറൊരു കടയിലേക്ക് പോന്നു.
വാ ചോദിച്ചോക്കാം, കേറി നോക്കാം. കേറി.
ഇത് നമ്മളെ മണപ്പാട്ടുപറമ്പിലേക്ക് പോകുമ്പോഴുള്ള ഒരു കടയാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. അങ്ങനെ നമ്മൾ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോഴേക്കും നമ്മളുടെ എയിനിൻ്റെ കണ്ണ് രണ്ടായി തള്ളി. കാരണം അവൾ ഉദ്ദേശിച്ച ടൈപ്പ് സാധനം വെറൈറ്റി ഓഫ് കളേഴ്സും അവിടെ ഉണ്ടായിരുന്നു. അവൾക്ക് ഭയങ്കര കൺഫ്യൂഷനായി എന്ന് പറയുന്നതായിരിക്കും എളുപ്പം.
പിങ്ക് കളർ, പിങ്ക് അല്ലേ വേണ്ടത്?
കാരണം അവൾ ഉദ്ദേശിച്ച് ചെന്ന കളേഴ്സിനേക്കാളും നല്ല സൂപ്പർബായിട്ടുള്ള കളേഴ്സും അതുപോലെ തന്നെ വെറൈറ്റീസും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി.
ഇതാണോ ഇഷ്ടമുണ്ടോ?
അവളത് ആദ്യം പിങ്കാണ്, അവൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് പിങ്ക് വേണം എന്നുള്ളതായിരുന്നു.
അതെ, എനിക്ക് കുറച്ചുകൂടി സൈസ് വേണം, കുറച്ച് വലുതാണ്.
അപ്പോൾ നമ്മൾ ആദ്യം പോയ കടയിൽ പിങ്ക് കിട്ടിയില്ലല്ലോ.
ആ വേറെ കളേഴ്സ് നോക്കട്ടെ, നല്ലതുണ്ടെങ്കിൽ നോക്കട്ടെ.
അങ്ങനെ നമ്മൾ ഇവിടെ വന്നപ്പോഴേക്കും അവൾക്ക് പിങ്ക്, ഗ്രീൻ പല പല കളേഴ്സ് കണ്ടപ്പോഴേക്കും ആകെ കൺഫ്യൂഷനായി. അങ്ങനെ നമ്മൾ ആദ്യം അവൾ പിങ്ക് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. അവളുടെ സൈസിലുള്ള ചെരുപ്പ് രണ്ട് ടൈപ്പ് പിങ്കുകൾ ആ ചേട്ടൻ കൊണ്ടുവന്നു.
ആണോ ആണോ
അതിൽ അവൾ ആദ്യം അത് ഇതാണ് ട്രൈ ചെയ്തത്.
ആണോ? ആ ആ
അതിനുശേഷം ആ ചേട്ടൻ വേറൊരു പിങ്ക് കൂടി തന്നു.
ആ വേറെ കളർ മോഡലാ.
പിന്നെ ഇത് സൈസ് തമ്മിൽ രണ്ട് വ്യത്യാസമുണ്ട് കേട്ടോ.
അല്ല, ക്രോക്സിൻ്റെ അല്ല, വേറെ നോക്കേ.
രണ്ട് രണ്ട് സൈസായിരുന്നു. അപ്പോൾ അത് നമ്മൾ തിരിച്ചു കൊടുത്തു.
ഇനി ഇതിൽ നോക്ക്, ഇവിടെ ഉള്ളത് നോക്ക്
പിന്നെ അവൾ ദാ ഈ ഒരു എന്താ പറയുക ഒരു ഉള്ളിത്തൊണ്ടിൻ്റെ കളറ് അതുമ്മേ ചാടി പിടിച്ചു. അത് കഴിഞ്ഞിട്ട് ദാ ഈ ഗ്രീൻ കണ്ടപ്പോൾ ഗ്രീനിലേക്ക് ചാടി.
നോക്ക്, ഇഷ്ടമുള്ളത് എടുത്തോ, അല്ലെങ്കിൽ എടുത്തോ.
അങ്ങനെ ഒരു മരത്തിൽ നിന്നും വേറൊരു മരത്തിലേക്ക് ചലിക്കുന്ന കുരങ്ങനെ പോലെ ആയിരിക്കുകയാണ് ഞങ്ങളിപ്പോൾ. കാരണം അത്രയ്ക്കും കളക്ഷൻസ് ഉണ്ട് അവിടെ എന്നുള്ളതാണ് നമുക്ക് അവിടുത്തെ ആ കടയുടെ എടുത്തു പറയാൻ തക്കതായിട്ടുള്ളൊരു സവിശേഷത. കാരണം ഒരുപാട് വെറൈറ്റി ഓഫ് കളക്ഷൻസ് അവിടെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു സാധനത്തിൻ്റെ നിറയെ വെറൈറ്റീസും ഉണ്ട് കളേഴ്സിലൊക്കെ. അപ്പോൾ അത് കാരണം നമുക്ക് ആ കട ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു കടയിൽ പോകുന്നത്. എന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ദാ അവൾ ഫൈനലി ഈ ഒരു വയലറ്റ് ചെരുപ്പിലെത്തിയിട്ടുണ്ട്. അവൾക്കത് ഇഷ്ടമായി. അപ്പോൾ അതിൻ്റെ സൈസ് ചെറുതാണെന്ന് ആ ചേട്ടൻ പറഞ്ഞു. പിന്നെ അവളുടെ സൈസിൽ തപ്പിയെടുക്കുക എന്നുള്ളതാണ് ഇനി അടുത്ത ടാസ്ക്. പക്ഷേ എന്നാലും നമ്മളെ ആ ചേട്ടനും ദൈവവും കൈവിട്ടില്ല. ആ ചേട്ടൻ ഉടനെ തന്നെ ആ ഒരു വയലറ്റ് കളറിലെ അവളുടെ സൈസിന് ഒപ്പിച്ചിട്ടുള്ള ഒരു ചെരുപ്പ് തപ്പിയെടുത്തുകൊണ്ട് വന്നിട്ടോ. നമ്മൾ കടകളിൽ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ വരും. അപ്പം നമ്മളത് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് രണ്ടും കൂടി ഇട്ട് നടക്കും.
വേറൊന്നും
അതായത് രണ്ട് കളേഴ്സ് അല്ലെങ്കിൽ രണ്ട് തരത്തിലുള്ള ചെരുപ്പുകൾ, ഒരു കാലിൽ ഒരു ചെരുപ്പും മറ്റേ കാലിൽ വേറൊരു ചെരുപ്പും ഇട്ട് നടക്കാറുണ്ട്.
അവിടെ നിന്നോ അവിടെ നിന്നോ നോക്കാം.
ആരൊക്കെ അങ്ങനെ ചെയ്യാറുണ്ടെന്നൊന്നും കമൻറ്റ് ചെയ്തേ.
ചേട്ടന് കുഴപ്പമില്ല, ഞാൻ
അപ്പോൾ നമ്മളുടെ എയിനിന് കൺഫ്യൂഷനായി വീണ്ടും പിങ്ക് വേണോ ഡാർക്ക് പിങ്ക് വേണോ, ഗ്രീൻ വേണോ, ബ്ലൂ വേണോ എന്ന് വീണ്ടും കൺഫ്യൂഷനായി. അവസാനം ഞങ്ങൾ അവിടുത്തെ ഒരു ഭീകരമായ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരത്തെ ചർച്ചയ്ക്ക് ശേഷം ഞങ്ങൾ ഫൈനലി ഒരു തീരുമാനത്തിലെത്തി, വയലറ്റ് എടുക്കാമെന്ന്. ഇതോടുകൂടി പ്രശ്നം തീർന്നു എന്ന് ഞാൻ കരുതിയിരിക്കുമ്പോൾ ദേ വേറൊരു കളറും പൊക്കി പിടിച്ചുകൊണ്ട് ആ ചേട്ടൻ വന്നു. നമ്മുടെ കുഞ്ഞമ്മണിയുടെ കണ്ണ് വീണ്ടും തള്ളി. ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യൂ മമ്മി, എനിക്കാകെ കൺഫ്യൂഷനായി എന്ന് പറഞ്ഞാൽ അവൾ പിന്നെയും നിന്നു. ഞാൻ എന്ത് ചെയ്യാനാണ്, എനിക്കാണെങ്കിൽ ഞാൻ പറയുന്ന കളർ അവൾ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ വീട്ടിൽ വരുമ്പോഴേക്കും എന്നെ ഓടിച്ചിടും. കുറച്ച് ദിവസം കഴിയുമ്പോൾ പക്ഷേ ഇതെടുക്കണ്ടായിരുന്നല്ലേ, അതെടുത്താൽ മതിയായിരുന്നല്ലേ മമ്മി എന്ന് പറഞ്ഞ് തലക്ക് വിളി വരില്ല, പുറകെ നടന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അത് കാരണം ഞാൻ അതിലിടപെട്ടില്ല. ഞാൻ പറഞ്ഞു സ്വയം ആലോചിച്ച് എന്താന്ന് വെച്ചാൽ തീരുമാനിച്ചോ, എന്തെടുത്താലും എനിക്കൊരു കുഴപ്പവും ഇല്ല എന്ന് പറഞ്ഞു. ഇതേപോലെ നിങ്ങൾ വീട്ടിൽ പോയിട്ട്, അതായത് കടയിൽ പോയിട്ട് എന്തെങ്കിലും ഒരു സാധനം മേടിച്ചിട്ട് ഇഷ്ടപ്പെട്ട് എടുത്തുകൊണ്ട് വന്നിട്ട് വീട്ടിൽ വന്നിട്ട് അശ്വടാ അതല്ലായിരുന്നു മറ്റേതെടുത്താൽ മതിയായിരുന്നു എന്ന് ചിന്തിക്കുന്ന ആളുകളാരൊക്കെയുണ്ട്? അവർക്കൊന്ന് കമൻറ്റ് ചെയ്തേ. പിന്നെ ആ ചെരുപ്പ് ഇടിയിച്ച് നമ്മുടെ കുഞ്ഞമ്മണീനെ ഒരു രണ്ട് റൗണ്ട് നടത്തി. അപ്പോൾ താണ്ടടാ ഇരിക്കുന്നു നല്ല അടിപൊളി കിടക്കാ ചെരുപ്പുകൾ.
അല്ല, ഇഷ്ടമായതെടുത്തോ.
പിന്നെ ഞാൻ ആ ഭാഗത്തേക്ക് തിരിഞ്ഞില്ല.
ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴേക്കും ഹെൽമെറ്റും ഇതെല്ലാം മാറി. ഞങ്ങള് കടയിൽ കയറുമ്പോഴേക്കും നല്ല മഴക്കാരുണ്ടായിരുന്നു. പക്ഷെ കടയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും നല്ല മഴയായി. ഞാൻ നനഞ്ഞു കുളിച്ചു. ഇനി പനി പിടിക്കോ ഇല്ലെന്നൊന്നും അറിയാൻ പാടില്ല.
എനിക്ക് നനഞ്ഞില്ല.
നീ നനഞ്ഞില്ലല്ലേ? നീ എന്നാ നനയാനത്?
അത് ഞാൻ ആഗസ്റ്റ് എപ്പോഴും നിന്ന്
ഓ, എയ്ഡനകത്ത് തന്നെ നിന്നത് കാരണം നനഞ്ഞില്ല. ഞാൻ നനഞ്ഞു കുളിച്ചു. പനി പിടിച്ചാൽ പനിയുടെ വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ ചെരി
ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞില്ലേ കൊടെടുക്കാനായിട്ട്.
ആ അതെ, കൊച്ചി ഞങ്ങളോട് ഇവിടെ നിന്ന് ഇറങ്ങണേക്ക് മുന്നേ പറഞ്ഞതാണ് കൊടയെടുക്കാൻ. അപ്പൊ
നിങ്ങൾ കേൾക്കാതെ ഇരുന്നിട്ടാണ് ഇപ്പൊ പറഞ്ഞത്.
അയ്യോ, ആ മഴ നനഞ്ഞി. ആ അതെ,
അപ്പോൾ നമ്മൾ മഴ നനഞ്ഞ് വന്നതിൻ്റെ ആ ഒരു വിഷമത്തിൽ അമ്മ എൻ്റെ അടുത്ത് തല തോർത്തെന്ന് പറഞ്ഞ് ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. തലയിൽ വെള്ളം ഇറങ്ങി പനി വരുത്തണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കുഞ്ഞമ്മണി ഇതാ ചെരുപ്പിട്ട് അമ്മേനോട് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
കുഞ്ഞന്റെ പ്രശ്നം ഏ എന്താണ്? ഒന്ന് ഇടാൻ കൊടുക്ക് ഇനി.
ഞാനിട്ടിട്ട് ഞാനിട്ടിട്ട് അവന് കൊടുക്കാം.
എന്നാലും ഒന്ന് കൊടുക്ക്, പാവം അത് കൊതിച്ചിരിക്കണല്ലേ. ഒന്ന് ഇട്ട് നോക്കട്ടെ, എന്നിട്ട് എന്റെ പൊന്നിനും മേടിച്ചു കൊടുക്കണം.
അപ്പോൾ നമ്മൾ മേളിൽ വന്നപ്പോഴേക്കും നമ്മുടെ കുഞ്ഞപ്പൻ പിണങ്ങി മാറിയിരിക്കണേ കേട്ടോ. അവന് ഇതുപോലത്തെ ചെരുപ്പില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു കണക്കിന് പറഞ്ഞ് എയിനിനോട് പറഞ്ഞ് ഒന്ന് ഇടാൻ കൊടുത്തു.
വാ,
എനിക്കാണെങ്കിൽ ഇത് കിട്ടിയപ്പോൾ മുതൽ കാലിൽ നിന്ന് ഊരിയിട്ടിട്ടില്ല.
നാണമൊക്കെ വരണുണ്ട് ഇച്ചിരി എന്റെ കുഞ്ഞിന് അല്ലേ? എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഉം
കൊള്ളാം.
നടന്നു നോക്കി, ഇഷ്ടോയാ?
എനിക്ക് ഒരെണ്ണം ഇതിങ്ങനത്തെ ഉണ്ടായിരുന്നു, ഇപ്പൊ അത് കളഞ്ഞില്ലേ നിങ്ങള്?
ആ പൊന്നിന് വേറെ മേടിക്കാട്ടെ നമുക്ക്. ഉം എങ്ങനെയുണ്ട്?
എനിക്കിഷ്ടപ്പെട്ടു, ഞാൻ ഇഷ്ടപ്പെട്ടു.
ഉം ഇട്ടിട്ട് എങ്ങനെയുണ്ടെടാ? നടന്നിട്ട് എങ്ങനെയുണ്ട്?
അത് പൊട്ടി പൊട്ടി പോകൂട്ട എല്ലാ നേരം വിട്ടാല്.
കൊള്ളാമോ?
നല്ല സോഫ്റ്റ് ആണ്.
അങ്ങനെ ഒരു ചെരുപ്പ് മേടിക്കാൻ പോയി മഴയും നനഞ്ഞി. ഇതുപോലെ ചെരുപ്പ് മേടിക്കാൻ പോയി മഴ നനഞ്ഞവരുണ്ടോ? ക്ലോക്സ് ഉള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്തേ, ആർക്കൊക്കെ ഉണ്ട് ക്ലോക്സ് എന്ന്. നമ്മുടെ ഏനിന് ആദ്യമായിട്ടാണ് കേട്ടോ ക്ലോക്സ് മേടിക്കണത്, ഇതുവരെ ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് അവൾ അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞത് കാരണം മേടിച്ചു കൊടുത്താണ്. നമ്മുടെ ഏനിന്റെ ബാങ്ക്സ് കുറച്ച് വളർന്ന് അതിന് നീളം വെച്ച് ഒന്നുകൂടി ഒന്ന് വെട്ടാറായിട്ടുണ്ട്. പക്ഷെ ഇനിയിപ്പോ സ്കൂള് തുറക്കാൻ പോണേ, ഇനിയിപ്പോ രണ്ടാഴ്ചയും കൂടെ അല്ലേ ഉള്ളൂ. അപ്പൊ സ്കൂള് തുറക്കാറായതുകൊണ്ട് ബാങ്ക്സ് ഇനി വെട്ടുന്നില്ല. രണ്ടാമത് ബാങ്ക്സ് സ്കൂളിൽ അലൗഡ് അല്ലല്ലോ, അപ്പൊ അത് കാരണം ഇനിയിപ്പോ വെട്ടുന്നില്ല. അപ്പൊ ക്ലോക്സ് ഉള്ളവരൊക്കെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ബൈ. അയ്യോ എന്റെ പൊന്നു വന്നില്ല. ആ ബൈ.